ഇടുക്കിയിൽ BDJS തെരഞ്ഞെടുപ്പിന് സജ്ജമെന്ന് ജില്ലാ നേതൃത്വം. മാർച്ച് 5-ന് തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ ജില്ലാതല പ്രവർത്തക യോഗം തൊടുപുഴയിൽ നടക്കും. യോഗത്തിനു ശേഷം സ്ഥാനാർത്ഥി ആരെന്ന് വ്യക്തതയുണ്ടാകും. തുഷാർ വെള്ളാപ്പള്ളി എവിടെയാണ് മത്സരിക്കുന്നതെന്ന് വ്യക്തമായിട്ടില്ലെന്നും ഇടുക്കിയിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും BDJS ജില്ലാ പ്രസിഡന്റ് KD Rameshan പറഞ്ഞു.
BDJS നല്ല പ്രതീക്ഷയിലാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലടിയും കലഹവും ഒക്കെയാണ്. അവർ തമ്മിൽ ഇതുവരെ ഒരു രണ്ടു കൂട്ടരുടെയും പിന്നെ തട്ടകത്തിൽ അത്ര സേഫ്റ്റി അല്ല. ജനങ്ങൾ ഒരുവിധം കൂടുതലായിട്ട് തന്നെ പുറകോട്ട് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് BDJS നല്ലൊരു ഇതിലാണ് നിൽക്കുന്നത്. പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ നടന്നു വരുന്നു. മണ്ഡലം കമ്മിറ്റികൾ പിന്നെ പഞ്ചായത്ത് കമ്മിറ്റികളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിന് സജ്ജമാവുകയാണ്.